KPCC ഭാരവാഹി യോഗം തുടങ്ങി. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ ജില്ലാ പര്യടനം, സമ്പൂർണ്ണ വോട്ടർ പട്ടിക പരിഷ്കരണം, ഗൃഹസന്ദർശനം എന്നിവയാണ് യോഗത്തിന്റെ പ്രധാന അജണ്ട. സമ്പൂർണ്ണ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കണമെന്ന് യോഗത്തിൽ തീരുമാനിക്കും. പാർട്ടി എതിർപ്പ് മറികടന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്തിയ കാര്യങ്ങൾ ഉൾപ്പെടെ ചർച്ചയായേക്കും. KR Saju വിവരങ്ങളുമായി ചേരുന്നു. സാജു, ഇത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കാനുള്ള യോഗമാണോ?
അതടക്കം വിവിധ ഘട്ടങ്ങളായി ഇപ്പോൾ കോൺഗ്രസിന്റെ പരിപാടികൾ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കോൺഗ്രസ് നടത്തുന്ന ഗൃഹസമ്പർക്കം അതൊരു ഘട്ടം പിന്നിട്ടിരിക്കുന്നു. അതിന്റെ വിലയിരുത്തൽ അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാനായി മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടിരുന്ന യോഗമാണ്. യോഗം രാവിലെ 10:30 തന്നെ KPCC ആസ്ഥാനമായ ഇന്ദിരാഭവനിൽ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ യോഗത്തിന്റെ പ്രധാന അജണ്ടകളിലൊന്നായി രാഹുൽ മാങ്കൂട്ടം വിഷയം കടന്നു വരികയാണ്. പ്രത്യേകിച്ച് നേതൃത്വത്തിന്റെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടം ഇന്ന് സഭയിലേക്ക് എത്തിയത്. വരും ദിവസങ്ങളിലും സഭയിൽ സജീവമാകാൻ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ തീരുമാനം. സ്വാഭാവികമായും അതുണ്ടാക്കാവുന്ന പ്രതിപക്ഷത്തിനുണ്ടാക്കാവുന്ന തിരിച്ചടി അടക്കം അതിനെങ്ങനെ മറികടക്കണം, അതിനെങ്ങനെ പ്രതിരോധം തീർക്കണം എന്നടക്കമുള്ള കാര്യങ്ങൾ യോഗത്തിന്റെ ചർച്ചാ വിഷയമായി മാറും. പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് VD സതീശനായിരുന്നു ഏറ്റവും കടുത്ത നിലപാട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ എടുത്തിട്ടുള്ളത്. സ്വാഭാവികമായും VD സതീശന്റെ കൂടി നിലപാട് യോഗത്തിലേക്ക് വരേണ്ടതുണ്ട്. ഇപ്പോൾ നിയമസഭയിൽ കാര്യോപദേശക സമിതി യോഗം നടക്കുകയാണ്. അതിനാൽ തന്നെ VD Satheesan ഇപ്പോൾ യോഗത്തിലേക്ക് എത്തിയിട്ടില്ല. അല്പസമയത്തിനകം അദ്ദേഹം കൂടി എത്തിച്ചേരും. അതിനുശേഷമായിരിക്കും ഇത്തരം വിഷയങ്ങളിലേക്ക് ചർച്ച നടക്കുക. ഇപ്പോൾ പ്രധാനമായും ഒന്ന് ഗൃഹസമ്പർക്കത്തിന്റെ അവലോകനം അടക്കമുള്ള കാര്യങ്ങളാണ്. മറ്റൊന്ന് KPCC അധ്യക്ഷൻ ജില്ലകളിലേക്ക് പോവുകയാണ് സന്ദർശനവുമായി ബന്ധപ്പെട്ട്. അതുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങൾ ഒക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന് എല്ലാ കാലത്തും കടുത്ത പിന്തുണ നൽകിയിട്ടുള്ള ഷാഫി പറമ്പിൽ KPCC ഉപാധ്യക്ഷൻ ഇന്നത്തെ യോഗത്തിൽ പങ്കെടുക്കുന്നില്ല. അദ്ദേഹം മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കാനായി പോയിരിക്കുകയാണ്. അത് പാർട്ടി നിർദ്ദേശപ്രകാരമാണ് പോയിരിക്കുന്നത് എന്ന വിശദീകരണമാണ് അദ്ദേഹം നൽകുന്നത്. നേരത്തെ ചില സൂചനകൾ പുറത്തു വന്നിരുന്നു. രാഹുൽ മാങ്കൂട്ട വിഷയത്തിലുള്ള അതൃപ്തിയും മറ്റുമാണ് KPCC ഭാരവാഹി യോഗത്തിൽ നിന്നും ഷാഫി പറമ്പിൽ വിട്ടുനിൽക്കുന്നത് എന്ന പ്രചരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അതിനെ ഷാഫി പറമ്പിൽ തള്ളിക്കളയാണ്. നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് പോയിരിക്കുന്നത് എന്നാണ് വ്യക്തമാക്കപ്പെടുന്നത്. സ്വാഭാവികമായും നേരത്തെ പാർട്ടി തള്ളിക്കളഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് നേമം ഷജീർ പോയിരുന്നു. ആ നേമം ഷജീർ പോയതിനെ കുറച്ചു മുമ്പ് KPCC അധ്യക്ഷൻ ന്യായീകരിക്കുകയാണ് ചെയ്തത്. പാർട്ടി നടപടി നേരിട്ട ആളോട് മിണ്ടാതിരിക്കാൻ ഇത് CPM ഒന്നുമല്ലല്ലോ എന്നായിരുന്നു അദ്ദേഹം എടുത്തിരുന്ന സമീപനം. പക്ഷേ അതടക്കമുള്ള അത് കോൺഗ്രസ് പാർട്ടിയെ വെട്ടിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. നേമം ഷജീറിന്റെ സാന്നിധ്യം പാർട്ടി എല്ലാ തരത്തിലും അകറ്റി നിർത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോഴേക്കും നിയമസഭയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തെ എത്തിച്ചത് നേമം ഷജീർ അടങ്ങുന്നവരായിരുന്നു. സ്വാഭാവികമായും അതിൽ പാർട്ടി നേതൃത്വം വിശദീകരണം കൂടുതൽ വ്യക്തതയോടുകൂടി പറയേണ്ടതുണ്ട്. ഇതടക്കമുള്ള കാര്യങ്ങളിൽ പ്രതിപക്ഷ നേതാവ് VD സതീശന് അതൃപ്തിയുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായും അദ്ദേഹം ഇക്കാര്യങ്ങൾ യോഗത്തിൽ ഉന്നയിക്കുമോ എന്നതും പ്രധാനപ്പെട്ട ചോദ്യമാണ്. അജിബ്സ്.